Pager ആക്രമണം തുടക്കം മാത്രമായിരുന്നു. israel അഴിച്ചുവിടുന്ന സ്ഫോടന പരമ്പരകളിൽ നടുങ്ങുകയാണ് lebanon ജനത. hezbollah കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെന്നാണ് israel അവകാശപ്പെടുന്നത്. പക്ഷേ വിവേചനരഹിതമായ പൊട്ടിത്തെറികളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരും കൊല്ലപ്പെടുകയാണ്. പേജർ സ്ഫോടനങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടത് പന്ത്രണ്ട് പേർക്കെങ്കിൽ walkie talkie, radio, solar car ബാറ്ററികളിലുമൊക്കെയായി നടന്ന സ്ഫോടനങ്ങളിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. israel hezbollah നേരിട്ടുള്ള യുദ്ധത്തിന്റെ ആശങ്കയിലാണ് ലെബനീസ് ജനത. എന്താണ് ലെബനനിലെ ഇപ്പോഴത്തെ അവസ്ഥ? ഭീതിയുടെയും ആശങ്കയുടെയും അനിശ്ചിതത്വത്തിന്റെയും നടുക്കടലിലാണ് ഇപ്പോൾ ലെബനൻകാർ. അപ്രതീക്ഷിതമായ പേജർ ആക്രമണത്തിന്റെ ആഘാതം തീരും മുമ്പാണ് വോക്കി ടോക്കികളും സോളാർ ബാറ്ററികളും പൊട്ടിത്തെറിച്ചത്. അവിടെയും തീർന്നില്ല. ലാപ്ടോപ്പുകളും റേഡിയോകളും പൊട്ടിത്തെറിച്ചു. നിരവധി വാഹനങ്ങൾ കത്തിനശിച്ചു. കാറുകൾക്കുള്ളിൽ നിന്നാണോ അതോ പുറത്തു നിന്നാണോ അതുമല്ലെങ്കിൽ പുറത്ത് സ്ഥാപിച്ച ഉപകരണങ്ങളിൽ നിന്നാണോ സ്ഫോടനം ഉണ്ടായതെന്ന് ഇനിയും വ്യക്തമല്ല. ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട സ്ഫോടനങ്ങളിൽ പരിക്ക് ആയിരത്തിലധികം പേർക്കാണ്. ലെബനനിലെ കാഴ്ചകൾ ഹൊറർ സിനിമ പോലെ ഭയാനകമെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തത്. മാംസം അടർന്നു പോയ മുഖങ്ങൾ, പുറത്തേക്ക് തള്ളിയ കണ്ണുകൾ, കൂടിക്കിടക്കുന്ന മൃതദേഹങ്ങൾ, ദൃശ്യങ്ങൾ വിവരണാതീതമാണ്. അടുത്തത് ഏത് ഉപകരണമാണ് പൊട്ടിത്തെറിക്കുന്നത് എന്ന ഭയമാണ് സാധാരണക്കാരുടെ മുഖത്ത്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എ സിയുമൊക്കെ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം. പിന്നിൽ മൊസാദ് തന്നെയാണോ? israel പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഈ ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒറ്റ സ്വരത്തിൽ പറയുന്നത്. സാങ്കേതിക തികവും കൂർമ്മബുദ്ധിയും നിറഞ്ഞ മൊസാദിനല്ലാതെ ഇത്രത്തോളം ആസൂത്രിതമായ ആക്രമണം നടത്താൻ കഴിയില്ല എന്നത് വ്യക്തം. റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള വിശ്വസനീയ വാർത്താ ഏജൻസികളും ഇസ്രയേലിന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നു. lebanon കേന്ദ്രീകരിച്ച് ആക്രമണം തുടരുന്ന hezbollah ഭീകരരെ തകർക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെങ്കിലും ബെയ്റൂട്ടിലും ദക്ഷിണ ലെബനനിലുമായി ആയിരക്കണക്കിന് സാധാരണ പൗരന്മാരെയാണ് ഈ പൊട്ടിത്തെറികൾ നേരിട്ട് ബാധിക്കുന്നത്. കടകൾ, വീടുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിലെല്ലാം ആഘാതമുണ്ടായി. എന്താണ് israel ലക്ഷ്യമിടുന്നത്? ഗാസയിൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഇസ്രയേലിന് ഹമാസിനേക്കാൾ തലവേദന സൃഷ്ടിച്ചത് lebanon അതിർത്തിയിൽ നിന്നുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണമായിരുന്നു. ഇറാന്റെ നേരിട്ടുള്ള പിന്തുണ ഹിസ്ബുള്ളയുടെ കരുത്ത് കൂട്ടുന്നു. ഇതുകൊണ്ടാണ് ഹിസ്ബുള്ളയുടെ സപ്ലൈ ചെയിൻ തകർക്കുന്ന ആക്രമണങ്ങളിലേക്ക് കടക്കാൻ israel തുനിഞ്ഞത് എന്നാണ് നിരീക്ഷണം. ഏറെക്കാലത്തെ ആസൂത്രണം ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് പേജറുകളിലും വോക്കിടോക്കികളിലും മറ്റുപകരണങ്ങളിലും സൂക്ഷ്മമായ സ്ഫോടക വസ്തുക്കളും വിദൂര നിയന്ത്രിത ഉപകരണങ്ങളും സ്ഥാപിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. തായ്വാനിൽ നിന്നെത്തിയ പേജറുകൾ, ജപ്പാനിൽ നിന്നെത്തിയ വോക്കി ടോക്കികൾ. പക്ഷേ നിർമ്മാണ കമ്പനികൾ ഒറ്റ സ്വരത്തിൽ നേരത്തെ പറഞ്ഞ വാദങ്ങൾ തള്ളുന്നു.
ഇസ്രയേലിന്റെ ഇനിയുള്ള ലക്ഷ്യം ലെബനനോ? ഒരു വശത്ത് പലസ്തീനിൽ ഹമാസിനെതിരെ എന്ന പേരിൽ ക്രൂരമായ ആക്രമണം. നാൽപ്പതിനായിരത്തിലധികം പേരാണ് ഇതുവരെ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കൊല്ലപ്പെട്ടത്. ഇതിൽ ആയിരക്കണക്കിന് കുട്ടികളും സ്ത്രീകളും വൃദ്ധരും രോഗികളും എല്ലാം ഉൾപ്പെടുന്നു. ആശുപത്രികളെയും അഭയാർത്ഥി ക്യാമ്പുകളായ സ്കൂളുകളെയും israel വെറുതെ വിട്ടില്ല. ഹമാസ് ബന്ദികളാക്കിയ israel പൗരന്മാർ കൊല്ലപ്പെട്ടതോടെ ഗാസയിൽ വെടിനിർത്തണമെന്ന സമ്മർദ്ദം ഇസ്രയേലിനകത്ത് ശക്തമായി. വെടിനിർത്തണമെന്ന് യു എൻ പ്രമേയം വീണ്ടും പാസാക്കി. ഈ നീക്കം മണത്തറിഞ്ഞാണ് israel ലെബനനിൽ ആക്രമണം ശക്തമാക്കിയത്. ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളും സ്ഫോടനങ്ങളും ലെബനനെ കൂടി നാശത്തിലേക്ക് നയിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. പശ്ചിമേഷ്യ മുഴുവൻ തങ്ങളുടെ കീഴിലാക്കാനുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണോ ഇസ്രയേലിന്റെ സഞ്ചാരമെന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.